ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. അപ്പോൾ ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും കേൾക്കാൻ തയ്യാറാണല്ലോ അല്ലേ? എന്നാൽ പറയട്ടെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അപ്പൂപ്പൻ്റെ കഥയാണ്. പണ്ട് ഒരു വീട്ടിൽ ഒരു നല്ല പ്രായമുള്ളൊരു അപ്പൂപ്പനുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പൂപ്പൻ വീട്ടിൽ തന്നെയാണ് താമസിച്ചായിരുന്നത്. അപ്പൂപ്പന് വേറെ ആരും ബന്ധുക്കളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പൂപ്പന് നന്നായി വയസ്സായി, എന്നാലും നോക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരു കൊച്ചു വീട്ടിൽ തന്നെ അപ്പൂപ്പൻ താമസിച്ചായിരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പൂപ്പൻ എങ്ങനെയാണ് ജീവിക്കണമെന്ന് ചോദിച്ചാൽ, അപ്പൂപ്പൻ കുറേ കോഴികളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ചോറൊക്കെ കൊടുത്ത് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു പത്ത് മുപ്പത് കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവ മുട്ടയിടും. ആ മുട്ടകളൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണ് അപ്പൂപ്പൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് കുറച്ച് വരുമാനമൊക്കെ ഉള്ളൂ, എന്നാലും അപ്പൂപ്പന് മാത്രമല്ലേ കഴിയുള്ളൂ, അങ്ങനെ ജീവിച്ചു പോന്നു. അപ്പോൾ ദിവസം ഇങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം പോകേണ്ടതെന്ന് പറഞ്ഞല്ലോ അപ്പൂപ്പൻ. അപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ ആഴ്ച ഈ കൊട്ടയിൽ മുട്ട കൊണ്ടുപോകും. ഒരു ചെറിയ കൊട്ടയിൽ മുട്ടയൊക്കെ വെച്ച് തലയിൽ വെച്ചിട്ടാണ് അപ്പൂപ്പൻ ചന്തയിലേക്ക് പോവുക. അപ്പോൾ ഇതൊക്കെ ദിവസം ഒരു കാക്ക ഒരു മരത്തിൻ്റെ കൊമ്പിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കയ്ക്ക് ഭയങ്കര ആകാംക്ഷ, ഈ കൊട്ടയിൽ എന്തായിരിക്കും അപ്പൂപ്പൻ കൊണ്ടുപോകണേന്നറിയാൻ. അപ്പോൾ എന്തെങ്കിലും തിന്നാനുള്ള വല്ല സാധനങ്ങളായിരുന്നെങ്കിൽ എടുത്ത് തിന്നാമായിരുന്നു എന്ന് കാക്ക ഓർക്കും. കാക്ക മടിയൻ കാക്കയാണ്, എവിടേക്കും ഭക്ഷണമൊന്നും തേടി പോവാണ്ട് ഒരു മരക്കൊമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കും, ആരെങ്കിലും പറ്റിച്ച് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ അപ്പൂപ്പൻ പോണത് കാണുമ്പോൾ ആ കാക്ക അങ്ങനെ വിചാരിക്കും, ഒരു ദിവസം ഒന്ന് നോക്കണം അപ്പൂപ്പൻ്റെ കൊട്ടയിൽ എന്താന്ന്. പിറ്റേന്ന് പതിവ് പോലെ അങ്ങനെ അപ്പൂപ്പൻ തലയിൽ കുഞ്ഞു കൊട്ടയിൽ മുട്ടയ്ക്കും വെച്ചിട്ട് ഇങ്ങനെ ചന്തയിലേക്ക് പോവായിരുന്നു. പതുക്കെ പതുക്കെ നടന്നിട്ടാണ് കേട്ടോ അപ്പൂപ്പൻ പോണത്. അപ്പൂപ്പന് തീരെ വയ്യല്ലോ. അപ്പോൾ കാക്ക കൊട്ടയുടെ അവിടേക്ക് ചെന്ന് പറന്ന് നോക്കും കൊട്ടയിൽ എന്താന്ന്. അപ്പോൾ കാണാനില്ല. കൊട്ട മുകളിൽ ഒരു കടലാസൊക്കെ ഇട്ടിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു മുട്ട. അപ്പോൾ കാക്ക എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ പിന്നാലെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോവും പറന്ന് പറന്ന്. അപ്പോൾ പെട്ടെന്ന് വലിയൊരു കാറ്റ് വന്നു. ആ കാറ്റ് വന്നപ്പോൾ ഈ കൊട്ടയിലിട്ടായിരുന്ന കടലാസ് പറന്നുപോയി മുകളിലേക്ക്. അപ്പോൾ കാക്ക കണ്ടു, അമ്പാ ഇതിൽ നിറച്ച് മുട്ടയായിരുന്നല്ലേ, കുറേ നാളായി നല്ല കോഴിമുട്ട തിന്നിട്ടെന്ന് വിചാരിച്ചു വിചാരിക്കും കാക്ക. അപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ കാക്ക പിന്നാലെ പതുക്കെ പറന്ന് ചെന്നിട്ട് ഓരോ മുട്ട അതിൽ നിന്ന് കൊത്തിയെടുക്കും. അപ്പൂപ്പനതൊന്നും അറിയണില്ല കേട്ടാ. അപ്പൂപ്പൻ ഇങ്ങനെ ചെവിയും കേൾക്കില്ല അപ്പൂപ്പന് എന്തെങ്കിലും കേട്ടാ. അപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് പതുക്കെ പതുക്കെ. കാക്ക ഓരോ മുട്ടയും കൊത്തിയെടുത്ത് അവൻ്റെ കൂട്ടിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ പകുതി പത്തിരുപത് മുട്ട കഴിഞ്ഞു, ബാക്കി കുറച്ച് മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അപ്പൂപ്പൻ അതും കൊണ്ട് ച ചന്തയിലേക്ക് പോയി. ഉള്ള മുട്ട അപ്പോൾ ചന്തയിലെത്തുമ്പോൾ അപ്പൂപ്പൻ വിചാരിക്കും, താൻ കൊണ്ടുവന്ന മുട്ടയൊക്കെ എവിടെ പോയി എന്ന് വിചാരിച്ച് അപ്പൂപ്പന് ഭയങ്കര സങ്കടമാവും. കുറച്ച് മുട്ടയല്ലേ വിൽക്കാൻ പറ്റിയുള്ളൂ, അപ്പോൾ കുറച്ച് പൈസയേ അപ്പൂപ്പന് കിട്ടിയുള്ളൂ. അപ്പോൾ അപ്പൂപ്പൻ അങ്ങനെ വിഷമിച്ച് വീട്ടിലേക്ക് പോകും.
കാക്ക കാക്ക ആ കൊമ്പിൽ അതിൻ്റെ മരപ്പൊത്തിൽ കൊണ്ട് വെച്ചിരുന്ന മുട്ടയൊക്കെ പൊട്ടിച്ച് നല്ല രുചിയായിട്ട് ഭക്ഷിക്കും. അപ്പോൾ ഇങ്ങനെ കൊണ്ട് കാക്ക മുട്ട കൊണ്ടുപോകണതും തിന്നണതൊക്കെ അടുത്ത ഒരു മരക്കൊമ്പിലിരുന്നൊരു നല്ലൊരു പച്ചത്തത്ത കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ പാവം പിടിച്ച തത്തയായിരുന്നു കേട്ടോ. അവൾ നല്ല സ്വഭാവമായിരുന്നു. അപ്പൂപ്പനെ ആ കാണുമ്പോൾ അവൾക്ക് നല്ല സ്നേഹവും ഒക്കെ തോന്നാറുണ്ട്. പാവം അപ്പൂപ്പൻ വയ്യാത്തോടത്ത് എന്തെല്ലാം എത്ര കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ചന്തയിലൊക്കെ പോണേന്ന് തത്തമ്മ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഈ തത്തമ്മ വിചാരിക്കും, ഈ കാക്കേനെ ഒരു പണി കൊടുക്കണം, അപ്പൂപ്പനെ കഷ്ടപ്പെടുത്തിയില്ലേ, മുട്ടയൊക്കെ കട്ടെടുത്തിട്ട് കാക്കയ്ക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് അവളപ്പോൾ തീരുമാനിക്കും. അവൾ എന്നിട്ട് അങ്ങനെ ആലോചിച്ച് എന്താ വേണ്ടതെന്ന് ഇങ്ങനെ ചുറ്റി കറങ്ങി എല്ലായിടത്തും നടക്കും. അപ്പോൾ അവൾക്കൊരു സൂത്രം തോന്നും. ഒരു സ്ഥലത്ത് കുറേ നല്ല വെള്ളാരങ്കല്ല് കിടക്കണ കാണും. മുട്ട കോഴി കണ്ടാൽ കോഴിമുട്ട ഞാൻ തോന്നും, അതേപോലത്തെ നല്ല ഉരുണ്ട വെള്ളാരങ്കല്ല്. അപ്പോൾ അവളത് ഓരോന്ന് കൊത്തിയെടുത്ത് കൊണ്ടുപോയി അപ്പൂപ്പൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മരത്തിൻ്റെ കടക്കി വയ്ക്കും. എന്നിട്ട് അപ്പൂപ്പൻ അവിടെ വീട്ടിൽ പോകൂട്ടാ. അപ്പൂപ്പനെ ഒന്നും കാണില്ല. അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ വീട്ടിലേക്ക് പോയി. ഈ മരത്തിൻ്റെ കടയ്ക്ക് ഈ വെള്ളാരങ്കല്ലുകളൊക്കെ കൊണ്ടുവച്ചിട്ട് തത്തമ്മ അവിടെ മരത്തുമ്മ രാത്രി ഇരിക്കും, താമസിക്കുമെന്ന്. എന്നിട്ട് പിറ്റേന്ന് അപ്പൂപ്പൻ പതിവ് പോലെ കൊട്ടയിൽ മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ട് മൂടി അപ്പൂപ്പൻ മുറ്റത്തേക്ക് ഇറങ്ങും ചന്തയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അപ്പൂപ്പൻ വിചാരിക്കും, ഓ അടുക്കളയുടെ വാതിൽ അടച്ചിട്ടില്ല എന്ന് തോന്നുന്നു, ഒന്നും കൂടി പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ അടുക്കളയിലേക്ക് കയറിപ്പോയി മുട്ട അവിടെ വച്ചിട്ട്. അപ്പോൾ ഈ വെള്ളാരം കല്ലൊക്കെ കാക്ക അവിടെ ഈ തത്തമ്മ വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് കൊട്ടയിൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്പൂപ്പൻ അകത്തേക്ക് കയറി പോണത് കണ്ടത്. അപ്പോൾ തത്തമ്മയ്ക്ക് സന്തോഷമായി, ഹോ മുട്ട വയ്ക്കാനൊരു അവസരം കിട്ടിയല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് അപ്പോൾ അപ്പൂപ്പൻ വരുന്നതിന് മുമ്പ് ഇവള് വേഗം ഈ കൊട്ടയിലത്തെ മുട്ടകളൊക്കെ എടുത്ത് അവിടെ വീടിൻ്റെ അപ്പുറത്ത് കൊണ്ടുവയ്ക്കും. എന്നിട്ട് ആ വെള്ളാരം കല്ലൊക്കെ അവൾ കൊട്ടയിൽ എടുത്ത് വയ്ക്കും. എന്നിട്ട് അപ്പൂപ്പൻ അതൊന്നും അറിയാണ്ട് അടുക്കളയിൽ പോയി വാതിലൊക്കെ അടച്ച് പൂട്ടിയിട്ട് വന്ന് ഉമ്മറത്തെ വാതിലും ചാരിയിട്ട് അപ്പൂപ്പൻ കൊട്ട തലയിലേക്ക് എടുത്ത് വെച്ച് ചന്തയിലേക്ക് പോകും. ഇത് അപ്പൂപ്പൻ വരുന്നത് നോക്കി കാക്ക അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാക്ക എന്നിട്ട് എന്ത് ചെയ്യും, കാക്ക കോഴിമുട്ടയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം മുട്ടയൊക്കെ കൊത്തിയെടുത്ത് അവളെ അവൻ്റെ കൂട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് അപ്പൂപ്പൻ അങ്ങനെ പോയി. അപ്പൂപ്പൻ അങ്ങനെ പോകുമ്പോഴേക്കും ഈ തത്തമ്മ എന്ത് ചെയ്യും, ഈ വെള്ളാരങ്കല്ലൊക്കെ അല്ലേ വെച്ചേർന്ന കൊട്ടയിലപ്പോൾ തത്തമ്മ വേഗം അവിടെ എടുത്ത് വെച്ചിരുന്ന മുട്ടയൊക്കെ ഓരോന്ന് കൊത്തി കൊണ്ടുപോയി വേഗം അപ്പൂപ്പൻ്റെ തലയിൽ അപ്പൂപ്പൻ അറിയാണ്ട് ആ കൊട്ടയിൽ കൊണ്ടുപോയിക്കും. അപ്പൂപ്പൻ ഇതൊന്നും അറിയാണ്ട് അപ്പൂപ്പൻ ഇങ്ങനെ നടന്ന് ചന്തയിലേക്ക് പോയി മുട്ട വിറ്റ് കിട്ടുന്ന കാശും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങി പോരും കേട്ടോ. കാക്ക എന്താ ചെയ്യുക, കാക്ക വീട്ടിൽ വെള്ളാരങ്കല്ല് കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അവൾ കൊണ്ടുവയ്ക്കുമ്പോൾ വിചാരിച്ചായിരുന്നു, ഓ പതിവില്ലാത്ത വിധമൊന്നും മുട്ടയ്ക്ക് നല്ല കനമുണ്ടല്ലോ, എന്താണാവോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അവൾ വിചാരിക്കും, ആ നല്ല മുട്ടയായതുകൊണ്ടാവും ഇത്രയും കനമെന്ന് വിചാരിക്കും. എന്നിട്ട് അവളങ്ങനെ കൂട്ടിലേക്ക് പോവും മുട്ട തിന്നാനായിട്ട്.
അപ്പോൾ അവളിങ്ങനെ കൊത്തി നോക്കും മുട്ട. അപ്പോൾ പൊട്ടണില്ല. അപ്പോൾ വിചാരിക്കും, ഓ എന്നെന്താണാവോ മുട്ട പൊട്ടാത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ദിവസം പതുക്കെ ഒരു കൊത്ത് കൊത്തുമ്പോഴേക്കും മുട്ട പൊട്ടാറുള്ളതാണല്ലോ അങ്ങനെ വിചാരിക്കും. അവളൊന്നും കൂടി ആഞ്ഞു കുത്തുന്നു ഇങ്ങനെ. അപ്പോൾ മുട്ട പൊട്ടി, മുട്ടയല്ല പൊട്ടിയത്, അവൾ ഈ കൊക്കുണ്ടല്ലോ, കൊക്ക് ഇങ്ങനെ ഒരു കഷ്ണം അടർന്നു പോന്നു അവിടുന്ന്. അപ്പോൾ അവൾ അയ്യോ എൻ്റെ കൊക്ക് പോയി കാ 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 എന്ന് പറഞ്ഞിങ്ങനെ ഉറക്കെ കരയും. അപ്പോൾ ഇത് ഇവളുടെ പ്രവർത്തികളൊക്കെ ശ്രദ്ധിച്ചിട്ട് അടുത്ത മരത്തുമ്മ തത്തമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തത്തമ്മ എന്താ ചെയ്യുക, തത്തമ്മ വേഗം ചെല്ലും കാക്കയുടെ അടുത്തേക്ക്. എന്നിട്ട് ചോദിക്കും, കാക്കേ കാക്കേ നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ ദേ ഈ മുട്ട പൊട്ടിച്ചതാ, എൻ്റെ കൊക്ക് ഒടിഞ്ഞു പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും ചോദിക്കും. അപ്പോൾ പറയും, ഇത് മുട്ടയല്ല വെള്ളാരങ്കല്ല, ഞാനാ കൊണ്ടുവച്ചത്. നീ അപ്പൂപ്പനെ മുട്ടയെല്ലാം കട്ടെടുത്ത് അപ്പൂപ്പനെ ചതിച്ചില്ലേ, അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തന്നതാ. കുറേ ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. അപ്പൂപ്പനെ ചതിച്ച നിനക്ക് നല്ലൊരു ശിക്ഷ ഇപ്പോൾ കിട്ടിയില്ലേ, ഇനി നീ ഈ കൊക്ക് കൊണ്ട് അപ്പൂപ്പൻ്റെ മുട്ട മോഷ്ടിക്കാനേ പാടില്ല, മനസ്സിലായോ? അപ്പോൾ കാക്ക പറഞ്ഞു, അയ്യോ ഇനി ഞാൻ അപ്പൂപ്പനെ ഒന്നും ചെയ്യില്ല, മുട്ടയൊന്നും ഞാൻ മോഷ്ടിക്കില്ല, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ചികിത്സിപ്പിച്ച് തരണം എന്ന് പറയും, എൻ്റെ കൊക്കൊന്ന് ശരിയാക്കി തരണം എന്ന് പറയും. അപ്പോൾ പറയും, ഈ കൊക്ക് ഇനി ഇപ്പോഴൊന്നും ശരിയാവില്ല, നീ കുറേ നാളിവിടെ അനങ്ങാണ്ട് കിടക്ക്, അപ്പൂപ്പനെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ നീ കുറേ കാലം അനുഭവിക്കണം. അങ്ങനെ പറഞ്ഞ് കാക്ക തത്തമ്മ തത്തമ്മയുടെ വഴിക്ക് പോകും. കാക്ക കണ്ണീര് വാറ്റി അവിടെ ഇങ്ങനെ കാ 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 എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നല്ല ഏത് കഥയുടെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയണം, കമൻറ്റ് ബോക്സിലൂടെ മറുപടി പറയണം കേട്ടോ. എന്നാൽ മാത്രമേ കഥ ഇനി എനിക്ക് തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി നല്ലപോലെ എഴുതി പറയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത കഥയുമായി ഞാൻ അടുത്ത ആഴ്ച വരുന്നതാണ്. അതുവരെ ടാറ്റാ, ബൈ ബൈ.